കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കൈക്കൂലി ആരോപണം. അറസ്റ്റിലായ ചവറ സ്വദേശി സോനു ശ്രീകുമാർ നേരത്തെയും ആരോപണ വിധേയൻ. കഴിഞ്ഞ സഹോദയ ഫെസ്റ്റിവലിലാണ് ഇയാൾക്ക് നേരെ ആരോപണം ഉയർന്നത്.
കേരള സർവകലാശാല യുവജനോത്സവത്തിൽ കൈക്കൂലി വാങ്ങി ഫലം അട്ടിമറിച്ചെന്ന ആരോപണം ഉയരുകയും അറസ്റ്റിലാവുകയും ചെയ്ത ചവറ സ്വദേശി സോനുവിനെതിരെ നേരത്തെയും ആക്ഷേപങ്ങൾ ഉയർന്നിരുന്നു. കഴിഞ്ഞ സഹോദയ യൂത്ത് ഫെസ്റ്റിവലിൽ കൊല്ലത്തെ ഒരു നർത്തകിയെ കോഴ നൽകാത്തതിന് ഏഴാം സ്ഥാനത്തേക്ക് തള്ളിവിട്ട് ബി ഗ്രേഡ് ആക്കിയത് ഇയാളായിരുന്നുവെന്നാണ് ആരോപണം ഉയർന്നത്. കൊല്ലം ജില്ലയിൽ ഇയാൾ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് സമ്മാനം ലഭിക്കുന്നതിനായി ഒരു ലക്ഷം മുതൽ ഒന്നര ലക്ഷം രൂപ വരെ മുൻകൂട്ടി രക്ഷിതാക്കളുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് പതിവായിരുന്നത്രേ. പണം നൽകിയില്ലെങ്കിൽ രാത്രി പകലാക്കി കഷ്ടപ്പെട്ട കുഞ്ഞിന്റെ സമ്മാനങ്ങൾ നഷ്ടപ്പെടുമെന്ന് ഭയന്ന രക്ഷിതാക്കൾ ഇയാളുടെ കഥകൾ വിശ്വസിക്കും. ഇതിന് തയ്യാറാവാഞ്ഞതും വിവരം പുറത്തു പറഞ്ഞതുമാണ് നർത്തകിയായ വിദ്യാർത്ഥിയെ ഇയാൾ ഏഴാം സ്ഥാനത്തേക്ക് തള്ളിയിട്ടത്. ലക്ഷങ്ങൾ ചെലവഴിച്ചാണ് രക്ഷിതാക്കൾ വിദ്യാർത്ഥികളെ കലോത്സവത്തിന് പ്രാപ്തരാക്കുന്നത്. മറ്റു ജില്ലകളിൽ നിന്ന് വരുന്ന ജഡ്ജസ് ഓരോ പ്രദേശങ്ങളിലുമുള്ള ഇത്തരം മാഫിയകളെ സമീപിച്ച് കമ്മീഷൻ ഉറപ്പിക്കുന്നത് കുറച്ചുകാലമായി കലാരംഗത്തെ അസ്വസ്ഥപ്പെടുത്തുന്നതായി ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. കേരള സർവകലാശാല യുവജനോത്സവ വേദിയിൽ വെച്ച് ചവറ സ്വദേശി സോനു ശ്രീകുമാർ അറസ്റ്റിലായതോടെ ഇത്തരത്തിൽ പണം വാങ്ങി ഫലം അട്ടിമറിക്കുന്നവർക്കെതിരെ കൂടുതൽ നടപടിയുണ്ടാകുമെന്നാണ് രക്ഷിതാക്കളുടെ പ്രതീക്ഷ. News bureau, Chavara.